അങ്ങനെ ബഹ്റൈനിൽ വെച്ച് ഞാൻ ആദ്യമായിട്ട് മുത്തപ്പനെ കണ്ടു. അടുത്തൊന്നും പോകാനൊന്നും പറ്റിയില്ല, കാരണം നല്ല തിരക്കൊക്കെ ആയിരുന്നു. നമ്മുടെ ടോക്കൺ കിട്ടിയത് കുറേ ലേറ്റായിട്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് പോകാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ, കുറച്ച് മാറി നിന്ന് നമുക്ക് കാണാൻ പറ്റി. ഇപ്പോൾ കഴിഞ്ഞ പതിനേഴാം തീയതിയായിരുന്നു സമാജത്തിൽ വെച്ചിട്ട് തിരുവപ്പന മഹോത്സവം. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ചൂട് സമയം, പത്ത് മണിയോളമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ മോരും വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ മോരിൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ മോരും വെള്ളമൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അകത്തായിരുന്നു. അമ്പലമൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. മുത്തപ്പനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി ഇങ്ങനെ തൊഴുതിട്ട് അവിടെ തിരിച്ചു വന്നു. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവർ ടോക്കൺ തരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ടോക്കൺ നമ്പറൊക്കെ വന്നിട്ട് ആയിരത്തിന് മുകളിലായിരുന്നു. ഞങ്ങൾ ചെന്ന ആ സമയത്തൊരു നൂറ് പേരൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്താൽ വൈകിട്ട് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. വൈകിട്ട് പിന്നെ താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചൂട് സമയമായതുകൊണ്ട് നമ്മൾ പകൽ ചെന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. പറശ്ശിനിക്കടവ് മുത്തപ്പനൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ആദ്യമായിട്ടിങ്ങനെ മുത്തപ്പനെ കാണാനായിട്ട് പറ്റി. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലൊരു ഉത്സവം കൂടുന്ന പോലെ തന്നെ ഭയങ്കര രസമായിരുന്നു. ഉച്ചയ്ക്ക് അവിടുന്ന് അന്നദാനം ഉണ്ടായിരുന്നു. നമ്മുടെ സാമ്പാറും തോരനും അച്ചാറും പിന്നൊരു ഇതുണ്ടായിരുന്നു, എന്താണ് ചമ്മന്തി ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് ഇങ്ങനെ അന്നദാനം കഴിക്കുന്നതിനൊരു പ്രത്യേക സുഖമാണല്ലോ. അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ കഴിക്കുന്ന ആ ഒരു ഫീല് തന്നെയായിരുന്നു. ഈ തിരുവപ്പന മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ളൊരു പ്രൊമോഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ അമ്പലത്തിൽ പോയിരുന്നു. ഇവിടെ കാനു ഗാർഡനിൽ തന്നെയാണ് അമ്പലമുള്ളത്. അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ അവിടെയും പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോകാമല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടെന്ന് ആ സമയത്താണ് ഞാൻ അറിഞ്ഞത് തന്നെ. അപ്പോൾ ഇനി എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാം. അപ്പോൾ അവിടുത്തെ പ്രസാദമായിട്ടിങ്ങനെ പയറും അതുപോലെ കടല, അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാക്കൊത്ത്, അതൊക്കെയാണ് പ്രസാദമായിട്ട് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ സമാജത്തിൽ രാവിലെ തൊട്ട് ആറ് വെളുപ്പിന് ആറ് മണിക്ക് തൊട്ടേ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി ഈവനിങ് ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയേ തീരത്തുള്ളൂ. വൈകിട്ടൊരു സാംസ്കാരിക സമ്മേളനവും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലത്തെ ഉത്സവം പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇങ്ങനെ കുറച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുത്തപ്പൻ്റെ അടുത്തേക്ക് ചെല്ലണമെങ്കിൽ നമുക്ക് ആ ടോക്കൺ അനുസരിച്ചിട്ടുള്ള നമ്പർ അനുസരിച്ചിട്ട് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇടയ്ക്ക് വിളക്കെടുപ്പെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് പേരും വേറെ കയറുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ സമയം അവിടെ അമ്പലത്തിൻ്റെ സമാജത്തിനകത്ത് ഇങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ കാസർഗോഡ് ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ അവിടെ ചെന്നപ്പം നമ്മുടെ ശ്രീഷൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത തവണ വരുമ്പോൾ എന്താണേലും നമുക്ക് പറശ്ശിനിക്കടവ് പോകണം എന്നൊക്കെ ഞാൻ അവിടെ വെച്ച് പ്ലാൻ ചെയ്തിട്ടായിരുന്നു പോരുന്നത്. എന്താണേലും ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ നമ്മളങ്ങനെ ഒരു ട്രിപ്പ് കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം അകത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ല അടിപൊളി ഒരു വീഡിയോ നമുക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.